പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് 2025 എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ create ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഒരു ജിമെയിൽ അക്കൗണ്ട് create ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു ജിമെയിൽ അക്കൗണ്ട് നിങ്ങൾ create ചെയ്യുക.
അല്ലെങ്കിൽ
നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന ഒരു ജിമെയിൽ അക്കൗണ്ടാണ് നിങ്ങൾ ചാനലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. എങ്ങനെയാണ് ജിമെയിൽ അക്കൗണ്ട് create ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയുന്നതായിരിക്കും.
അപ്പോൾ
അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് യൂട്യൂബ് ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിന്
അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് ഭാഗത്തോട്ടാണ് വരേണ്ടത്. അവിടെയായിട്ട് യു എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ ഡിവൈസിൽ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്ന എല്ലാ ജിമെയിൽ അക്കൗണ്ടുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും.
അപ്പോൾ
ഇതിൽ നിങ്ങൾക്ക് ഏതിലാണ് ചാനൽ create ചെയ്യേണ്ടത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഇത്
ഇതിൽ ഏത് ജിമെയിൽ അക്കൗണ്ടിലാണ് നിങ്ങൾക്ക് ചാനലാക്കേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിലവിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ചാനൽ നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ചാനലിലെ നെയിം കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും കാണാൻ സാധിക്കും. ചാനലില്ലാത്ത അക്കൗണ്ടുകളിൽ നോ ചാനൽ എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ജിമെയിൽ അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും യു എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മുകൾ ഭാഗത്തായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അക്കൗണ്ടിൻ്റെ നെയിമിന് താഴെയായിട്ട് create എ ചാനൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇത്
തന്നെ ചോദിക്കുന്നത് പിക്ചറാണ്. പിക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിന് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ലോഗോ എന്താണോ അതിനാണ് നിങ്ങൾ ഗാലറിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സേവ് ആസ് പ്രൊഫൈൽ പിക്ചർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെയിം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ ചാനലിന് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന നെയിം എന്താണ് എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ യൂട്യൂബ് ചാനലിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പേരെന്താണോ അത് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് വരുന്നത് യൂട്യൂബ് ഹാൻഡിലാണ്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ചാനലുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു ഹാൻഡിൽ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്ത് അത് അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
അവൈലബിൾ
അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം സേവ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രിയേറ്റ് ചാനൽ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈം ഒന്ന് ലോഡിങ് ആകും. അതിനുശേഷം നമ്മളുടെ ചാനൽ create ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. ചാനൽ ക്രിയേറ്റഡ് എന്ന് എഴുതിയിട്ട് ഇൻ്റർഫേസ് വന്നിട്ടുണ്ട്.
അടുത്ത
അടുത്തതായിട്ട് വീണ്ടും നിങ്ങൾ യു എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ കാണുന്നതായിരിക്കും. അപ്പോൾ അതിൽ വ്യൂ ചാനൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിലോട്ട് കയറി വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഈ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് create എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഷോർട്ട് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ create എ ഷോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ലോഡ് ആക്കാൻ പറ്റും. സാധാ നോർമലായിട്ടുള്ള ലെങ്തി വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യ വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ലോഡ് ആക്കാൻ പറ്റും. ലൈവ് പോകാൻ പറ്റും. നിങ്ങളുടെ ചാനലിൽ ഒരു പോസ്റ്റ് create ചെയ്യണമെന്നുണ്ടെങ്കിൽ create പോസ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോട്ടോസൊക്കെ അപ്ലോഡ് ആക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ചാനലിന് എഡിറ്റ് കാര്യങ്ങളൊക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ സൈഡ് ഭാഗത്ത് കാണുന്ന ചാനൽ എഡിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൻ്റെ കവർ ഫോട്ടോ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും, നെയിം എഡിറ്റ് ചെയ്യാൻ സാധിക്കും, ഹാൻഡിൽ സെറ്റ് ചെയ്യാൻ പറ്റും, ചാനൽ URL നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഡിസ്ക്രിപ്ഷൻ എന്റർ ചെയ്തുകൊണ്ട് അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കും, അതൊക്കെ നിങ്ങൾക്ക് സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയാണ് വളരെ നോർമലായിട്ട് 2025 എങ്ങനെയാണ് യൂട്യൂബ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.